ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഒരു ചെറിയ കീർത്തനമാണ്. ഒന്ന് കേട്ടു നോക്കൂ. നമ്മുടെ ഉണ്ണിക്കണ്ണനെ കുറിച്ചാണ്. കണ്ണൻ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കണ്ണൻ്റെ പുണ്യനാമവർണ്ണന കർണത്തിലെന്നു കേൾക്കും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കർണത്തിൽ കേട്ടുകൊൾമായെ കൊണ്ടു കണ്ണീരിലെന്നു മുങ്ങും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കണ്ണീരിൽ മുങ്ങി ശുദ്ധനായി നാമം തന്നെത്താനെന്നു പാടും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തന്നെത്താൻ പാടി മോദത്താൽ മന്നു വിണ്ണുമെന്നു മറക്കും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വിണ്ണും മണ്ണും മറന്നു ഭക്തി സമ്പൂർണനായെന്നു തുള്ളും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തുള്ളിക്കളിച്ചെൻ സംസാര കളക്കള്ളികളെന്നു മായ്ക്കും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. അക്കളം മായ്ക്കും കേളി തുള്ളലിൽ അട്ടഹാസമെന്നാർക്കും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. അട്ടഹാസത്താൽ ശുദ്ധി ദിക്കുകൾ എട്ടിനുമെന്നു നൽകും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. എട്ടു ദിക്കിലും ശുദ്ധിയേകുന്ന ഭക്തിയോടെന്നങ്ങാടും ഞാൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ആട്ടവും കഴിഞ്ഞമ്മ തന്മടി തട്ടിലേക്കെന്നു വീഴും ഞാൻ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. വീണുമമ്മ തൻ ശീതളാംഗത്തിൽ സാനന്ദമെന്നുറങ്ങും ഞാൻ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഉറങ്ങുമ്പോഴുള്ളിൽ കായാമ്പൂവർണ്ണ കണ്ടുകൊണ്ടെന്നുണരും ഞാൻ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഉണരുമ്പോൾ മുമ്പിൽ കരിമുകിൽ വർണ്ണ തിരുമേനി എന്നു കാണും ഞാൻ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. എന്നു സാധ്യമാണീശ്വരാ തവ സുസ്മിതത്തിലലിയുവാൻ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ. ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ ഹരി ഗോവിന്ദാ.
ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താ അതിൻ്റെ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി തോന്നിയിട്ടുള്ളതെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you, thank you for subscribe this channel if you like.